നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നവംബർ മാസത്തിലെ രണ്ടാം വ്യാപാരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ഷോർട്ട് ടൈമിലേക്ക് നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, തിങ്കളാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം കഴിഞ്ഞ ആഴ്ചയിലൊരു വിശകലനം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി തുടർച്ചയായി മൂന്നാം ദിവസം നഷ്ടം രേഖപ്പെടുത്തുകയാണ് ഒരു വിപണി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതായത് പ്രധാനപ്പെട്ട ഓഹരി സൂചികയായ നിഫ്റ്റി തുടർച്ചയായി മൂന്നാം ദിവസവും നഷ്ടം രേഖപ്പെടുത്തിയാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിട്ടുള്ളത് നവംബർ 7-ലെ വ്യാപാരത്തിൽ. അപ്പം ഒരു 17 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി 25,492, 25,500 എന്നുള്ള നിലവാരത്തിന് തൊട്ട് താഴെ 25,492 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുമ്പോൾ 76 പോയിന്റോളം നിഫ്റ്റി താഴ്ന്നാണ് ഓപ്പൺ ചെയ്തത്. അതിന് ശേഷം ഒരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി കണ്ടു. അങ്ങനെ 25,318 എന്നുള്ളൊരു താഴ്ന്ന നിലവാരമാണ് വെള്ളിയാഴ്ച വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഒരു 200ഓളം പോയിന്റിൻ്റെ ശക്തമായ റിക്കവറി വെള്ളിയാഴ്ച വ്യാപാരത്തിൽ കാണാതെ അങ്ങനെ നഷ്ടത്തിന് ആഘാതം കുറച്ച് ഏകദേശം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് വെള്ളിയാഴ്ച കാഴ്ചവെക്കാൻ സാധിച്ചത്. അപ്പം ഇതുവരെയുള്ളൊരു മൊത്തത്തിലുള്ളൊരു നിഫ്റ്റിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ റീസെൻറ്റ് ഹൈ അല്ല, അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തെ കാലയളവിലെ നിഫ്റ്റിയുടെ ഉയർന്ന ഹൈയും ഇത് തന്നെയാണ്, 26,104-ലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഏകദേശം 786 പോയിൻറ്റ് അല്ലെങ്കിൽ 800ഓളം പോയിൻറ്റ് ഒരു കറക്ഷൻ നിഫ്റ്റിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയിൽ ഉണ്ടായിട്ടുള്ളതായി കാണാം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച വ്യാപാരത്തിനിടയിലാണെങ്കിൽ പോലും പ്രധാനപ്പെട്ട ഒരു ഇടക്കാല അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നിലവാരമായ 50 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് അത് ഒരു ടെസ്റ്റ് ചെയ്യപ്പെട്ടു. അതിൻ്റെ ഇട ഒരു വേള അതിൻ്റെ ഒരു താഴെ പോയിട്ട് തിരിച്ച് റിക്കവർ ആയെങ്കിൽ പോലും അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ ഒരു നിയർ ടൈം വീക്ക്നെസ്സിനെ സൂചിപ്പിക്കുന്നതാണോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ നിഫ്റ്റി ഓഹരികളുടെ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ Shriram finance, Bajaj finance, Adani enterprises ഒക്കെയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റി 50, നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Bharti Airtel, Tata consumer products, Tech Mahindra എന്നിവയാണ് ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടുള്ളതായി കാണാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ഒരു സമ്മിശ്രമായിരുന്നു നമുക്ക് കാണാൻ കഴിയും. Nifty metal, Nifty PSU bank, Nifty financial services തുടങ്ങിയ NSEയുടെ സെക്ടറൽ ഇൻഡെക്സുകളൊക്കെ ഒരു നേട്ടത്തോടെയാണ് വീക്ക്ലി ബേസിസിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ consumer durables, Nifty IT, Nifty FMCG തുടങ്ങിയവയാണ് ഒരു ഗണ്യമായിട്ടുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്രോഡർ മാർക്കറ്റിൻ്റെ മറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിലും ബെഞ്ച് മാർക്ക് ഇൻഡെക്സ്, അതായത് നിഫ്റ്റിയേക്കാളും താരതമ്യേന ഒരു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് കാണാം. നിഫ്റ്റി മിഡ് ക്യാപ്പ് ഒരു 0.5 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ഒരു 0.16 ഒരു നേരിയ നഷ്ടത്തോടുള്ള ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വെള്ളിയാഴ്ച ഒരു അത്രയും വലിയൊരു റിക്കവറിക്കുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സെബിയുടെ ചെയർമാൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ട് വീക്ക്ലി ഓപ്ഷൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പോൾ വീക്ക്ലി ഓപ്ഷൻസൊക്കെ ഒരു പിൻവലിച്ചേക്കും അല്ലെങ്കിൽ സെബി അതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കും എന്നുള്ള വാർത്തകളും ഒരു പക്ഷേ അത് പിൻവലിക്കും എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ കഴിഞ്ഞ ആഴ്ച തുടക്കത്തിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് നടന്നൊരു ചടങ്ങിനിടെ സെബി ചെയർമാൻ അദ്ദേഹം പറഞ്ഞ പ്രകാരം നോക്കുമ്പോൾ അങ്ങനെ ഒറ്റയടിക്ക് തീർത്തും ഏകപക്ഷീയമായിട്ടുള്ള നിലപാടെടുക്കുകയല്ല, അത് അവിടെ ചെറിയ നിയന്ത്രണങ്ങൾ വേണ്ടതുണ്ട്, അവിടെ കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം എല്ലാവരുടെയും വശങ്ങൾ കേട്ടുകൊണ്ട് യോജിച്ചൊരു തീരുമാനമെടുക്കുമെന്നുള്ളൊരു മട്ടിലാണ് പറഞ്ഞത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ കേട്ടിരുന്ന അത്രയുമുള്ളൊരു പ്രത്യാഘാതം ഇല്ലാതെ അനുഭാവപൂർവ്വമുള്ളൊരു നടപടി സെബി, അതായത് രാജ്യത്തിൻ്റെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Security Exchange Board of India സെബിയുടെ ഭാഗത്തു നിന്നും വരുമെന്നുള്ള ഒരു പ്രസ്താവന വന്നതിനെ ഒരു വിഭാഗം ട്രേഡർമാർ ഒരു ആവേശത്തിൽ ഉൾക്കൊണ്ടതാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു 200ഓളം പോയിന്റ് റിക്കവറി നിഫ്റ്റിലുണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അപ്പം ഇനി ഒരു പശ്ചാത്തലത്തിൽ ഇപ്പം നവംബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാപാരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പം ഡൊമസ്റ്റിക് ആയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ഇവൻറ്റുകൾ എന്ന് പറയുന്നത്, ഒന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഉപഭോക്തൃ സൂചിക അടിസ്ഥാനമാക്കിയുള്ള ഇൻഫ്ലേഷനും മൊത്തവില സൂചിക അടിസ്ഥാനമാക്കിയുള്ള ഹോൾ പ്രൈസ് ഇൻഡെക്സ് ഇൻഫ്ലേഷൻ ഡേറ്റകളുമാണ് വരാനുള്ളത്. ഇത് കഴിഞ്ഞ മാസത്തേക്ക് ഇൻഫ്ലേഷൻ നോക്കുമ്പോൾ 8 വർഷത്തെ താഴ്ന്ന നിലവാരത്തിലാണ് സെപ്റ്റംബർ മാസത്തെ ഇൻഫ്ലേഷൻ നിരക്കുകൾ ഒക്ടോബറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട്, ഇതുപോലെ തന്നെ ഒക്ടോബർ മാസത്തെ ഇൻഫ്ലേഷൻ ഡേറ്റകളാണ് ഈ ഒരാഴ്ച നവംബർ രണ്ടാം ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കാനുള്ളത്. ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ ട്രാജക്ടറിയിൽ ഇൻഫ്ലേഷൻ്റെ ഒരു പണപ്പെരുപ്പത്തിൻ്റെ തോത് പോകുന്നതിൻ്റെ പ്രകാരം മിക്ക എക്കണോമിസ്റ്റുകളും പൊതുവേ തന്നെ ഒരു വളരെ വർഷങ്ങൾക്കിടയിലുള്ളൊരു ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇൻഫ്ലേഷൻ പോകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. പ്രത്യേകിച്ചും RBIയുടെ ഭാഗത്തു നിന്നും ഇനി വരുന്ന ഒരു MPC യോഗത്തിൽ, മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുന്നതിന് ഇടയാക്കുന്നൊരു ഘടകമാണത്. അപ്പോൾ ഹോൾ പ്രൈസ് ഇൻഫ്ലേഷൻ ഡേറ്റ് ഈ ആഴ്ച വരാനുണ്ട്. ഇപ്പോൾ ഇതൊഴിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഇവൻ്റ് എന്നുള്ളത് ഡൊമസ്റ്റിക് സൈഡിൽ എന്നുള്ളത് Q2 earnings ആണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പാദഫലത്തിൻ്റെ, അതായത് കോർപ്പറേറ്റ് റിസൾട്ടുകൾ, സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിലെ റിസൾട്ടുകളുടെ ഒരു പ്രഖ്യാപന അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ ലിസ്റ്റിലുള്ള ഏകദേശം 2400ഓളം കമ്പനികളാണ് ഒറ്റയടിക്ക് ഒരു റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഓഹരികൾ നോക്കുകയാണെങ്കിൽ ബജാജ് ഫിനാൻസ് ഉണ്ട്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഉണ്ട്, ഏഷ്യൻ പെയിൻറ്റ്സ് ഉണ്ട്, ടാറ്റ സ്റ്റീൽ ഉണ്ട്, LG electronics, BSE limited, Tata Motors, passenger vehicle തുടങ്ങിയവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ കാണാനാകുന്നത്. ഇനി വിപണിയിൽ ഇനി എന്ത്? ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ ഒരാഴ്ച കാലയളവിലും അതുപോലെ തന്നെ നാളെയും നിഫ്റ്റിയുടെ മുന്നിലുള്ള വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം വെള്ളിയാഴ്ച ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ 25,300 25,250 ആണ് ഒരു നിഫ്റ്റി സൂചികയുടെ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 സപ്പോർട്ട് സോൺ അല്ലെങ്കിൽ ഏറ്റവും ശക്തിയേറിയ ഒരു പിന്തുണ മേഖല എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് മേഖല എന്ന് പറയുന്നത്. അപ്പം വെള്ളിയാഴ്ചയുടെ ഇടയിൽ നോക്കുമ്പോൾ ഒരു 50 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ഇടക്കാലയളവിൽ നോക്കുമ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലെവലായ 50 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് വെള്ളിയാഴ്ച വ്യാപാരത്തിനിടയിലൊരു, അതായത് നേരത്തെ റീസെൻറ്റ് ബ്രേക്ക്ഔട്ട് ൻ്റെ ഒരു ലെവലുമാണ്. അപ്പോൾ ചേഞ്ച് ഇൻ പൊളാരിറ്റി ഒക്കെ നോക്കുമ്പോൾ റീടെസ്റ്റ് ചെയ്തതായിട്ടും കരുതാം. പക്ഷേ ആ ഒരു 50 ഡേ EMAയുടെ അവിടെ ഒരു ചെറിയ രീതിയിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ട് അതിനൊരു ടെക്നിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പോഴത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ 25,300, 25,250 ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ. അപ്പോൾ അത് തുടരുന്നിടത്തോളം മാർക്കറ്റിൽ കുഴപ്പമില്ല. ഒരു പക്ഷേ അത് ടെസ്റ്റ് ചെയ്താൽ ഒരു പെട്ടാൽ പോലും 25,160 എന്നുള്ളതാണ് ഏറ്റവും ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് സോൺ. അതിൻ്റെ താഴേക്ക് നിഫ്റ്റി പോവുകയാണെങ്കിൽ ഇത് ഒരു ഇപ്പോഴത്തെ ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് എല്ലാ രീതിയിലും ഏകദേശം അവസാനിച്ചു എന്ന് പറയാൻ കഴിയും. അല്ലെ ബൈ ഓൺ ഡിപ്സ് എന്നുള്ളൊരു ഇതിൽ തിരിച്ചുവരവ് ഉണ്ടാവും, അതിനൊരു ശക്തമായൊരു മങ്ങലേക്കുമെന്ന് നമുക്ക് കരുതാനാകും. അപ്പോൾ 25,300, 25,250 ഒരു ഷോർട്ട് ടൈമിലേക്കുള്ള ഏറ്റവും സപ്പോർട്ട് സോൺ. ഏറ്റവും താഴെ 25,160 ഉണ്ട്. അതും തകരുകയാണെങ്കിൽ ഒരു കൂടുതൽ ശക്തമായിട്ടുള്ളൊരു നെഗറ്റീവിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ 25,650, 25,700 ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു തൊട്ടടുത്തുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. ഇതിൽ 25,700-ന് മുകളിൽ നിഫ്റ്റിക്ക് ഡിസിസിയിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റം അത് വീണ്ടും ശക്തിപ്പെടും. അല്ലെങ്കിൽ ഇപ്പോൾ വന്ന ഒരു കറക്ഷൻ ഫേസ് മാറി വീണ്ടും ഒരു ശക്തമായൊരു മുന്നേറ്റത്തിനുള്ള വഴി ഒരുങ്ങും. അങ്ങനെയാണെങ്കിൽ 26 നിലവാരങ്ങളിലേക്ക് വരെ മുന്നേറാനുള്ള സാധ്യതയുണ്ട്. 26,100 മറികടന്നൊക്കെ ക്ലോസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ഓൾ ടൈം ഹൈയിലോട്ടൊക്കെ പോകും. അതൊരു ഷോർട്ട് ടൈം ഒരു പെർസ്പെക്റ്റീവ് പറയുന്നതാണ്. 25,650, 25,700 ആണ് തൊട്ടടുത്തൊരു സപ്പോർട്ട് സോൺ എന്നുള്ളത്, റെസിസ്റ്റൻസ് സോൺ എന്നുള്ളത്. ആ 25,700-ന് മുകളിൽ ഡിസിസിയിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 26,000-ലോട്ട് എത്തും. 26,100 മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ 26-ന് മുകളിലും ഒരു വളരെ സ്ട്രോങ് ആയിട്ട് ഡിസിസിയോട്ട് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 26,300-കളിലേക്ക് ഷോർട്ട് ടൈമിലേക്ക് പോകാം എന്ന് പറയുന്ന ഒരു പുതിയ ഓൾ ടൈം ഹൈക്കുള്ള എല്ലാവിധ സാധ്യതകളൂടെ കാണുന്നുണ്ട്. അതുമെല്ലാം ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ 25,250, 25,300 തൊട്ടടുത്തൊരു ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ. അത് തകരുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് ഡയറക്ഷണൽ ആയിട്ടുള്ളൊരു നീക്കം വരിക. അതിൻ്റെ തൊട്ട് താഴെ 25,160 എന്നുള്ളൊരു അവസാനവട്ട ഒരു ലൈഫ് ലൈൻ ഉണ്ട്. അപ്പോൾ അതും സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത എപ്പോഴും തുറക്കപ്പെടും. പക്ഷേ എന്നിരുന്നാലും 25,250, 25,300 ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ രീതിയിൽ നോക്കുമ്പോൾ 25,600 ഒരു തൊട്ടടുത്ത റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ നിഫ്റ്റി 25,600 താഴെ തുടരുന്നിടത്തോളം ഒരു കറക്ഷൻ അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് തുടരുന്നു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു sell on rise strategy ഒരു ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അപ്പോഴും ആ ഒരു കണ്ടീഷനിൽ ഫേവറബിൾ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 25,600 ബ്രേക്ക് ചെയ്ത് അതിന് മുകളിൽ തുടരേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയാണ് നിഫ്റ്റി നാളെ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഒരു കറക്ഷൻ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. 25,400 നാളത്തൊരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഏറ്റവും തൊട്ടടുത്തൊരു സപ്പോർട്ടായിട്ട് കാണാനുള്ളത്. അപ്പം ഈ ഒരു ഘടകങ്ങളൊക്കെയാണ് ഒരു ട്രേഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ലെവലുകൾ. ഇപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് പറയുകയാണെങ്കിൽ 25,300, 25,300, 25,250, 25,300 താഴെ ഒരു സ്ട്രോങ് സപ്പോർട്ട് സോൺ. അതുപോലെ 25,650, 25,700 എന്നുള്ളതാണ് മേളിൽ റെസിസ്റ്റൻസ് സോൺ. ഈ രണ്ട് സൈഡിൽ എവിടെയാണോ ഒരു ഡിസീസിൽ ബ്രേക്ക് ഉണ്ടാകുന്ന ആ ഒരു ഡയറക്ഷനിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യതയാണ് ഷോർട്ട് ടൈമിലേക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എവിടെ അത് break down or break out, ഏത് ഈ പറഞ്ഞ 25,250, 25,300, 25,650, 25 എവിടെയാണ് ഉണ്ടാകുന്ന ആ ഒരു ഡയറക്ഷനിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോഴും ഷോർട്ട് ടേം ട്രെൻഡ് ഒരു വീക്കറായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു മീഡിയം ടൈമിലേക്കുള്ളൊരു ഔട്ട്ലുക്ക് ഇപ്പോഴും ബുള്ളിഷായിട്ട് തുടരുന്നത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇത്രയും ഘടകങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് ഷെയർ ചെയ്യുന്നത് മാത്രം. ഈ ആഴ്ച നല്ലതാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.